ലുലു മാളിലൊക്കെ ഇതിന് 3000 മുതൽ 12,000 വരെ മാർക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ ഈ ഒരു കായ്ക്ക് 20 രൂപ കിട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് പലരും അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു. അന്നേരം നമുക്ക് കൊടുക്കാനില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും പുതുതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്.
ഞൊട്ടാഞൊടിയൻ സാധാരണ നാട്ടിൻപുറങ്ങളിലും കപ്പത്തോട്ടങ്ങളിലും ഉണ്ടാകുന്ന കുഞ്ഞൻ ചെടിയിലെ പഴം. മൊട്ടാമ്പ്ളിങ്ങ, ഞൊറിഞ്ഞൊട്ട, ഞെട്ടങ്ങ തുടങ്ങി നിരവധി പേരുകളിൽ നാട്ടിൻപുറങ്ങളിൽ അറിയപ്പെടുന്ന ഈ കുഞ്ഞു പഴത്തിന് ഇംഗ്ലീഷിൽ ഗോൾഡൻ ബെറി എന്നാണ് പറയുക. ഇത് രുചികരമാണ്. എന്നാൽ രുചി കൊണ്ട് മാത്രമല്ല ആള് കേമൻ. ഔഷധ ഗുണങ്ങളിൽ ഒന്നാമനാണിത്. മഴക്കാലത്താണ് ഈ ചെടി മുളക്കുന്നതും കായ്ക്കുന്നതും തളിർക്കുന്നതും എല്ലാം. മഴക്കാലം തീരുന്നതോടെ ഇത് നശിച്ചു പോവും. പണ്ടുള്ളവർക്ക് ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. അവർ കുട്ടികൾക്കെല്ലാം ഇത് കഴിക്കാൻ കൊടുക്കുന്നതും പതിവാണ്. വഴുതിനിയുടെ കുടുംബത്തിൽപ്പെട്ട ഈ പഴത്തിൽ ചെറിയ കുരുകൾ ഉണ്ടാകും. കാഴ്ചശക്തി കൂട്ടാൻ ഈ പഴം ഉത്തമമാണ്. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചർമ്മ സംരക്ഷണത്തിനുമെല്ലാം സഹായിക്കുന്നു. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവിന്റെ കാര്യത്തിലും ഈ പഴം ആശ്വാസം നൽകും. തടി കുറക്കാനും പനിയും ജലദോഷവും വരാതിരിക്കാനുമൊക്കെ ഇത് ഉത്തമമാണ്. കായ് നെറ്റിയിൽ ശക്തിയായി ഇടിച്ച് ശബ്ദം കേൾപ്പിച്ച് കളിക്കാൻ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ചെടിയാണിവ. ഇതിൽ നിന്നാണ് ഞൊടിഞ്ഞൊട്ട എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ചുങ്കക്കുന്ന് സ്വദേശി മലമേൽ പുത്തൻപുരയിൽ സോണി ഞൊട്ടാഞ്ഞൊടിയൻ കൃഷിയിറക്കിയിരുന്നു. എന്നാൽ വിപണന സാധ്യത ഇല്ലാതായോടെ കൃഷി ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും ഞൊട്ടാഞ്ഞൊടിയന് ഇപ്പോൾ വൻ മാർക്കറ്റാണ് നിലവിലുള്ളതെന്നും സോണി HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഒരുപാട് ഔഷധ ഗുണം ഉള്ള സാധനമാണ് ഈ ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്ന സാധനം. ഒരു 4 വർഷം മുമ്പ് ഞാൻ വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്തതാണ്. പക്ഷേ അന്ന് വിപണി ഇല്ലാഞ്ഞുകൊണ്ട് കൃഷി പരാജയപ്പെട്ടു പോയി. പക്ഷേ അതിനുശേഷം ഇപ്പം ഇതിന് നല്ല മാർക്കറ്റുണ്ട്. ലുലു മാളിലൊക്കെ ഇതിന് 3000 മുതൽ 12,000 വരെ മാർക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ ഈ ഒരു കായ്ക്ക് 20 രൂപ കിട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് പലരും അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു. അന്നേരം നമുക്ക് കൊടുക്കാനില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും പുതുതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ഇത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് നട്ട് വളർത്തിയേക്കുന്നതാണ്. ഇതിന്റെ വിത്ത് ആദ്യമേ നമ്മൾ കൊണ്ടുവന്ന വട്ടവടയിൽ നിന്നാണ്. വട്ടവടയിലൊക്കെ വ്യാപകമായിട്ട് ഇത് കൃഷിയുണ്ട്. ഇത് 2 ടൈപ്പുണ്ട്. ഇതാണ് ഈ ചെറിയ ഐറ്റമാണ് ഔഷധഗുണം കൂടുതലുള്ളത്. എങ്കിലും ഇതും നല്ലത് തന്നെയാണ്. പക്ഷേ ഏറ്റവും ഔഷധഗുണം കൂടുതലുള്ള ചെറിയ ഐറ്റമാണ്. നമ്മുടെ അടുത്തിപ്പോൾ 2 വെറൈറ്റി ഞൊട്ടാഞ്ഞൊടിയനുണ്ട്.
മലയോരത്തിൽ കൃഷി ഇപ്പോൾ ഉണ്ടോ?
മലയോരത്ത് ഇത് കൃഷിയായിട്ടില്ല. പക്ഷെ വ്യാപകമായിട്ട് നമ്മുടെ എല്ലാവരുടെയും പറമ്പുകളിലുള്ളതാണ്. എല്ലാവരും ഇത് ചെറുപ്പകാലം മുതൽ നമ്മളിത് പറിച്ച് ഇതായിക്കൊണ്ട് ഇത് നമ്മളിതാ ഇതിന്റെ ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇത് ഇങ്ങനെ പറിച്ചിട്ട് നെറ്റിയിൽ ഇങ്ങനെ ഇതാക്കി പൊട്ടിക്കുന്ന നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടിങ്ങനെ കഴിക്കുന്ന ഒരു ഇതായിരുന്നു നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്. അന്നൊന്നും ഇതിന്റെ പ്രാധാന്യം ആർക്കും അറിയത്തില്ല.
പറമ്പിൽ പാഴ്ചെടിയായി കരുതിയവർക്ക് ഇനി ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.